ദിനോസർ ചരിത്രം എന്ന വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗമായ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഭൂമിയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു കാലഘട്ടമാണ് ക്രിറ്റേഷ്യസ് കാലഘട്ടം. ഏകദേശം 14.5 കോടി വർഷം മുമ്പ് തുടങ്ങി 6.6 കോടി വർഷം മുമ്പ് അവസാനിച്ച ഈ കാലഘട്ടം ദിനോസറുകളുടെ ആധിപത്യത്തിന് അന്ത്യം കുറിക്കുകയും സസ്തനികളുടെയും പക്ഷികളുടെയും പൂക്കുന്ന സസ്യങ്ങളുടെയും വ്യാപനത്തിന് തുടക്കമിടുകയും ചെയ്തു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഒരു കാര്യം പറയട്ടെ. ദിനോസർ ചരിത്രം എന്ന വീഡിയോയുടെ ഒന്നും രണ്ടും ഭാഗങ്ങളുടെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ ഏകദേശം ഭൂമിയിൽ ദിനോസറുകൾ ജീവിച്ചിരുന്ന കാലഘട്ടവും അവ ഭൂമിയിൽ നിന്നും നശിച്ചു പോയ കാലവും മൊത്തത്തിൽ ദിനോസർ എന്ന ജീവിയുടെ ചരിത്രം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ World knowledge എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെസോസോയിക് യുഗത്തിലെ മൂന്നാമത്തെയും അവസാനത്തെയും കാലഘട്ടമാണ് ക്രിറ്റേഷ്യസ് കാലഘട്ടം. ചോക്ക് എന്ന് അർത്ഥം വരുന്ന ക്രീറ്റ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നുമാണ് ക്രിറ്റേഷ്യസ് എന്ന പേര് ഉണ്ടായത്. ഈ കാലഘട്ടത്തിലെ പാറകളിൽ ചോക്കിന്റെ അംശം ധാരാളമായി കാണപ്പെടുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ഈ കാലഘട്ടത്തെ പൊതുവെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ആദ്യകാല ക്രിറ്റേഷ്യസ് കാലഘട്ടം, അവസാനകാല ക്രിറ്റേഷ്യസ് കാലഘട്ടം എന്നിങ്ങനെ. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ തുടക്കം 14.5 കോടി വർഷം മുമ്പ് തുടങ്ങി 10.5 കോടി വർഷം മുമ്പ് വരെയായിരുന്നു ഇതിന്റെ ആദ്യ ഭാഗം. ഈ കാലഘട്ടത്തിന്റെ അവസാന ഭാഗം 10.5 കോടി വർഷം മുമ്പ് തുടങ്ങി 6.6 കോടി വർഷം മുമ്പ് വരെയായിരുന്നു. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന കാലാവസ്ഥയേക്കാൾ വളരെ ഊഷ്മളമായ കാലാവസ്ഥയായിരുന്നു ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അക്കാലത്ത് ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുപാളികൾ ഉണ്ടായിരുന്നില്ല, പകരം വനങ്ങളായിരുന്നു. ആഗോള താപനില ഇന്നത്തേക്കാൾ വളരെ കൂടുതലായിരുന്നതിനാൽ സമുദ്രനിരപ്പും ഉയർന്ന നിലയിലായിരുന്നു. ഇത് ഭൂഖണ്ഡങ്ങളുടെ വലിയൊരു ഭാഗം കടലുകളാൽ മൂടപ്പെടാൻ കാരണമായി. ഈ കാലഘട്ടത്തിന്റെ അവസാനത്തോടെ ഏകദേശം 33.5 കോടി വർഷം മുമ്പ് രൂപം കൊണ്ട ഒറ്റ ഭൂഖണ്ഡമായ പാഞ്ചിയ ഭൂഖണ്ഡം വിഘടിച്ച് ഇന്നത്തെ ഭൂഖണ്ഡങ്ങളുടെ സ്ഥാനത്തേക്ക് നീങ്ങുവാൻ തുടങ്ങിയിരുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ദിനോസറുകൾ കരയിൽ ആധിപത്യം പുലർത്തിയിരുന്ന കാലഘട്ടമായിരുന്നു. ലോകപ്രശസ്തമായ പല ദിനോസറുകളും ഈ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. അവയെക്കുറിച്ച് ഈ വീഡിയോയുടെ അവസാന ഭാഗം പറയാം. കരയിൽ ദിനോസറുകൾ വിഹരിച്ചപ്പോൾ കടലുകളിൽ ഭീമാകാരന്മാരായ ഉരഗങ്ങൾ, മൊസോസോറുകൾ പോലുള്ള ജീവികൾ ആധിപത്യം പുലർത്തി. പക്ഷികളും പുതിയതരം സസ്തനികളും ഈ കാലഘട്ടത്തിൽ രൂപം കൊണ്ടു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് പൂക്കുന്ന സസ്യങ്ങളുടെ ആവിർഭാവവും വ്യാപനവുമാണ്.
ഇത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. പന്നൽ ചെടികളും കോണിഫറുകളും പോലുള്ള പഴയകാല സസ്യങ്ങളും ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനം ഏകദേശം 6.6 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ വംശനാശത്തെ ക്രിറ്റേഷ്യസ് പാലിയോജിൻ വംശനാശം എന്നറിയപ്പെടുന്നു. ഏകദേശം 10 മുതൽ 15 കിലോമീറ്റർ വരെ വ്യാസമുള്ള ഒരു ഉൽക്ക ഇന്നത്തെ മെക്സിക്കോയിലെ യുക്കറ്റാൻ ഉപദ്വീപിൽ വന്നിടിച്ചു. ഈ ആഘാതം ഭീമാകാരമായ ഒരു ഗർത്തം സൃഷ്ടിച്ചു. ഈ ഗർത്തത്തിന്റെ പേരാണ് ചിക്സലൂബ് ഗർത്തം. ചിക്സലൂബ് ഗർത്തത്തിന് ഏകദേശം 150 മുതൽ 200 കിലോമീറ്റർ വരെ വ്യാസമുണ്ട്. ഇത് ഭൂമിയിലെ ഏറ്റവും വലിയ ഉൽക്കാപതന ഗർത്തങ്ങളിൽ ഒന്നാണ്. ഈ കൂട്ടിയിടി കോടിക്കണക്കിന് ആറ്റം ബോംബുകളുടെ പ്രവർത്തനത്തിന് തുല്യമായിരുന്നു. ഈ കൂട്ടിയിടിയുടെ ഫലമായി വൻതോതിൽ പൊടിപടലങ്ങളും സൾഫറുകളും അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയും ഇത് സൂര്യപ്രകാശത്തെ തടയുകയും ഭൂമിയെ വർഷങ്ങളോളം നീണ്ടുനിന്ന തണുപ്പിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഈ കൂട്ടിയിടിയുടെ ഫലമായി ഭീമാകാരമായ സുനാമികളും കാട്ടുതീകളും ഉണ്ടായി. അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ കാരണം സസ്യങ്ങൾ നശിച്ചു. ഇത് സസ്യഭോജികളായ ദിനോസറുകൾ നശിക്കുകയും അതിനെ തുടർന്ന് അതിനെ ഭക്ഷിക്കുന്ന മാംസഭോജികളായ ദിനോസറുകളുടെ നാശത്തിലേക്ക് നയിച്ചു. ഈ മഹാദുരന്തം ഭൂമിയിലെ 75% ജീവജാലങ്ങളെയും നശിപ്പിച്ചു. ദിനോസർ വർഗത്തിൽ പക്ഷികളുടെ പൂർവികർ മാത്രമാണ് ഈ വംശനാശത്തെ അതിജീവിച്ചത്. ഈ ഉൽക്കാപതന സിദ്ധാന്തത്തിന്റെ ഏറ്റവും വലിയ തെളിവായി ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത് ലോകമെമ്പാടുമുള്ള 6.6 കോടി വർഷം പഴക്കമുള്ള പാറയിടുക്കുകളിൽ കാണപ്പെടുന്ന ഇറിഡിയം എന്ന മൂലകത്തിന്റെ കനത്ത പാളിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ വളരെ വിരളമായ ഇറിഡിയം ഛിന്നഗ്രഹങ്ങളിൽ സുലഭമായി കാണപ്പെടുന്നു. ദിനോസറുകളുടെ അവസാന കാലഘട്ടമായ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രധാനപ്പെട്ട ദിനോസറുകളെ പരിചയപ്പെടാം. ടൈറാനോസോറസ് റെക്സ് ഇവ വളരെ വലിപ്പമുള്ള മാംസഭോജികളായ ദിനോസറുകളായിരുന്നു. 3 കൊമ്പുള്ള സസ്യഭുക്കുകളായ ഈ ദിനോസർ അന്ത്യ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലെ പ്രധാന ഇരകളായിരുന്നു. അർജന്റീനോസോറസ് ലോകത്തിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദിനോസറുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന സസ്യഭുക്കാണിത്. സ്പൈനോസോറസ് മുതുകിൽ വലിയ പായ പോലെയുള്ള ഈ ദിനോസർ കരയിലും വെള്ളത്തിലും ജീവിച്ചിരുന്നു. ഹാഡ്രോസോറുകൾ താറാവിന്റെ ചുണ്ടുള്ള ദിനോസറുകൾ എന്നറിയപ്പെടുന്ന ഇവ വലിയ കൂട്ടങ്ങളായി ജീവിച്ചിരുന്നു. ദിനോസർ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമായ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ ചരിത്രം വിവരിക്കുന്ന ഈ വീഡിയോയോടുകൂടി ദിനോസർ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഇനി മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാം.